നമസ്കാരം. നമ്മൾ കാത്തു കാത്തിരുന്ന ഒരു തീരുമാനം ഇന്നലെ നമ്മുടെ മന്ത്രിസഭ, സംസ്ഥാന മന്ത്രിസഭ കൈക്കൊണ്ടു. ഔട്ടർ റിംഗ് റോഡ്, എൺപത് കിലോമീറ്ററോളം വരാവുന്ന ഔട്ടർ റിംഗ് റോഡിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം സംബന്ധിച്ച് സർക്കാർ തീരുമാനമെടുത്തു. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാർ ഏറ്റെടുത്തതായി ഇന്നലെ പ്രഖ്യാപിച്ചത്. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലാണ് നിർമ്മാണം നടത്തുക. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നാലെ പരിശോധിക്കാം. മൂന്ന് ഘടകങ്ങളാണ് ഈ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയിൽ വരുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ അൻപത് ശതമാനത്തോളം ഏകദേശം തൊള്ളായിരത്തി മുപ്പത് പോയിൻറ്റ് നാല് ഒന്ന് കോടി രൂപ അത് കിഫ്ബി വഴി നൽകും. ഒന്നാമത്തെ ഘടകം അതാണ്. രണ്ടാമത്തത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ ചെലവ് നാനൂറ്റി എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപ അഞ്ച് വർഷത്തിനുള്ളിൽ സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിക്ക് നൽകും. അതാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തത് ഈ കരിങ്കൽ പാറ ഈ ഇനത്തിലുള്ള റോയൽറ്റി ജി എസ് ടി, അത് സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടതാണ്. അതൊഴിവാക്കുന്നതിലൂടെ ഇരുന്നൂറ്റി പത്ത് പോയിൻറ്റ് ആറ് മൂന്ന്, പത്ത് പോയിൻറ്റ് എട്ട് ഏഴ്, അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ ഇത് സംസ്ഥാന സർക്കാർ വേണ്ടെന്ന് വയ്ക്കുന്നു. അങ്ങനെ മൂന്ന് ഘടകങ്ങൾ കൂടി ചേരുന്നതാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപ. തൊള്ളായിരത്തി മുപ്പത് പോയിൻറ്റ് നാല് ഒന്ന്, നാനൂറ്റി എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം, അങ്ങനെ ആറ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപ. ഇത് നമ്മൾ ദീർഘനാളായി ഇതിനു വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞത് ഗ്രീൻഫീൽഡ് ബ്രൗൺഫീൽഡ് പ്രോജക്റ്റുകൾക്ക് വേണ്ടി പണം നീക്കിവെക്കുന്ന കേരള സർക്കാർ കണക്ടിവിറ്റി, വിഴിഞ്ഞത്തിൻ്റെ കണക്ടിവിറ്റിയെ സംബന്ധിച്ച് യാതൊരു തീരുമാനവും എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇമ്പാക്റ്റ്, ആ റിപ്പോർട്ടിൻ്റെ ഇമ്പാക്റ്റ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അങ്ങനെയൊന്നും പറയാനുള്ള ബുദ്ധിശൂന്യതയില്ല. ഇത് ദീർഘനാളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഔട്ടർ റിംഗ് പ്രോജക്റ്റ് വരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, vizhinjam പ്രോജക്റ്റ് വരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. അതിൻ്റെ അനുബന്ധ ഭൗതിക സാഹചര്യങ്ങൾ കൂടി രൂപപ്പെടുത്തി കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. ഈ റോഡ്, ഔട്ടർ റിംഗ് റോഡ് പണിയുന്നത് കൊണ്ടും തീരുന്നില്ല.
അതിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ടര കിലോമീറ്റർ വീതം കിഴക്കും പടിഞ്ഞാറും land acquisition or land pooling ഏത് സംവിധാനത്തിലൂടെയാണെങ്കിലും വ്യവസായങ്ങൾക്ക് അതിനു വേണ്ട സ്ഥലം കണ്ടെത്തി കൊടുത്താൽ മാത്രമാണ് അവിടെ നിക്ഷേപങ്ങൾ വരികയുള്ളൂ. അപ്പോൾ ഇനി വേണ്ടത് അതിനു വേണ്ടിയുള്ള നിയമനിർമ്മാണമാണ്. സ്പെഷ്യൽ ഇക്കണോമിക് സോൺ വരണം, ലാൻഡ് പൂളിങ്ങിലൂടെ ഭൂമി കണ്ടെത്തണം, അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ നിയമനിർമ്മാണം ഇനി നടക്കണം. എങ്കിൽ മാത്രമാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി അന്വേഷണങ്ങളുണ്ടെങ്കിലും കേരളത്തിലോട്ട് വരാൻ പലരും മടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ വേണം. ഇവിടെ വന്നാൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ പലർക്കും വരാൻ ധൈര്യമുള്ളൂ. അതുകൊണ്ട് ഈ സ്പെഷ്യൽ ഇക്കണോമിക് സോണിൻ്റെ നിയമനിർമ്മാണം നടത്തി മറൈൻ പാർക്ക്, വെയർഹൗസുകൾ, ലോജിസ്റ്റിക് പാർക്കുകൾ തുടങ്ങിയ സംവിധാനങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ കൂടി ഇതിനോടൊപ്പം നൽകണം. രണ്ടാമത്, വിസിൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടി രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ വായ്പ എടുക്കാൻ, നേരത്തെ നമ്മൾ ഹഡ്കോ എന്നൊക്കെ കേട്ടിരുന്നു, ഇപ്പോൾ അത് മാറി നബാർഡിൽ നിന്ന് വായ്പ എടുക്കാനാണ് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നത്. അതിൻ്റെ പലിശയും സർക്കാർ വഹിക്കും. ഈ തുക പ്രധാനമായിട്ടും വരുന്നത് റെയിൽ കണക്ടിവിറ്റിക്കും അദാനി ഗ്രൂപ്പിന് നൽകാമെന്ന് കരാർ പ്രകാരം കൊടുക്കേണ്ട പണം കൊടുക്കാനുമായിട്ടാണ് ഇതിലെ പ്രധാനമായും ഈ തുക ചെലവഴിക്കേണ്ടി വരിക. എന്തായാലും ഒക്ടോബർ നവംബർ മാസത്തിൽ പ്രവർത്തനം തുടങ്ങാൻ പോകുന്ന പദ്ധതിക്ക് വളരെ വേഗത്തിൽ ഔട്ടർ റിംഗ് റോഡിൻ്റെ പണി പൂർത്തിയാക്കണം. അതോടൊപ്പം കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതാവസ്ഥയുണ്ട്. ദേശീയപാത ബാലരാമപുരം വരെ കുരുങ്ങി നിൽക്കുന്നു. ബൈപ്പാസ് ഐര എന്ന് പറയുന്ന തമിഴ്നാട് അതിർത്തിയിൽ ചെന്ന് നിൽക്കുന്നു. അതിൻ്റെയും പൂർത്തീകരണത്തിന് വേണ്ടി ഗവൺമെൻറ് അടിയന്തരമായി ശ്രദ്ധിച്ചാൽ മാത്രമാണ് താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് ഒരു വലിയ സ്വപ്നത്തിലോട്ട് കടക്കാൻ കഴിയുക. കപ്പലുകൾ ഇനി ഒക്ടോബർ മുതൽ തുടർച്ചയായിട്ട് കപ്പലുകൾ വരുമ്പോൾ അത് നാട്ടുകാർക്ക് പ്രയോജനകരമായി തീരുന്ന രീതിയിലുള്ള ഭാവനാപൂർണമായ പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ ഇനിയും രൂപം കൊടുക്കേണ്ടതാണ്. നാലുവരി പാത നിർമ്മിക്കുവാൻ തീരുമാനമെടുത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുമ്പാകെ ഒരു ഉദാഹരണം വയ്ക്കാൻ ശ്രമിക്കുകയാണ് ഈ റിപ്പോർട്ടിലൂടെ. നമ്മുടെ തൊട്ടടുത്തുള്ള മൈസൂർ, മൈസൂറിൽ കടലില്ലല്ലോ, കടലുമില്ല, പോർട്ടുമില്ല, അത്ര വലിയ എയർപോർട്ടുമില്ല. ഒരു ചെറിയ എയർപോർട്ടുണ്ടെന്നാണ് അറിവ്. കുറച്ച് വ്യവസായങ്ങളുണ്ടില്ല എന്ന് പറയുന്നില്ല. അവിടെ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഔട്ടർ റിംഗ് റോഡ് പണിതു. മൈസൂർ പോലുള്ള സ്ഥലത്ത് പോലും ഔട്ടർ റിംഗ് റോഡ് വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ആ പത്ത് വർഷം കഴിഞ്ഞ ഔട്ടർ റിംഗ് റോഡ് തിരക്ക് കാരണം ഇപ്പോൾ നാല് പാലങ്ങൾ പൊളിച്ച് പുതുക്കി പണിയാൻ തീരുമാനിക്കുകയാണ്. ദേശീയപാത തന്നെയാണ് ചെയ്യുന്നത്. പത്ത് വർഷത്തിനുള്ളിൽ മൈസൂർ പോലുള്ളൊരു സ്ഥലത്ത് ട്രാഫിക് ഉൾക്കൊള്ളാൻ കഴിയാതെ നാല് പാലങ്ങൾ പൊളിച്ച് വീതി കൂട്ടി ആറു വരി പാതയാക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടാണിത്. ദേശീയപാതയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ വൺ മില്യൺ പത്ത് ലക്ഷം കണ്ടെയ്നർ ആണ് ലക്ഷ്യം വെച്ചതെങ്കിൽ ശ്രീ കരൺ അദാനി പറഞ്ഞു അത് പതിനഞ്ച് ലക്ഷമായിട്ട് ഞങ്ങൾ ആദ്യ വർഷം തന്നെ വൺ പോയിൻറ്റ് ഫൈവ് മില്യണായിട്ട് ഞങ്ങൾ ആ ടാർഗറ്റ് പുതുക്കി നിശ്ചയിച്ചു. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന എല്ലാ ഫേസും ഒറ്റ ഫേസായിട്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തിയാക്കുകയാണ്. അതിലൂടെ അഞ്ച് പോയിൻറ്റ് അഞ്ച് മില്യൺ ടി യു അൻപത്തി അഞ്ച് ലക്ഷം കണ്ടെയ്നറുകളാണ് വന്നു പോകാൻ പോകുന്നത്. ഈ രണ്ട് കണക്കും വെക്കുമ്പോൾ നമ്മൾ ഈ മൈസൂരിൻ്റെ കഥ നമ്മൾ ഒന്നുകൂടെ പഠിക്കണ്ടേ, ആലോചിക്കണ്ടേ? ഇവിടെ നാലുവരി പാത പണിയുകയും അതിന് സർവീസ് റോഡ് കൂടി ചേർക്കുകയും ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് സർവീസ് റോഡിനപ്പുറം ഒരു സർവീസ് പുതിയ സർവീസ് റോഡിനുള്ള സ്ഥലമെങ്കിലും നിങ്ങളിപ്പോൾ മാർക്ക് ചെയ്യുക. സർവീസ് റോഡ് ക്രമേണ ആറുവരിയായിട്ട് മാറ്റുമ്പോൾ പുതിയൊരു സർവീസ് റോഡിന് അന്ന് പണം മുടക്കേണ്ടി വന്നാൽ പതിന്മടങ്ങായിരിക്കും ചെലവ്. അതുകൊണ്ട് ഇന്നത്തെ സർവീസ് റോഡ് ഇപ്പോൾ നാലുവരിയിൽ പണിയുക, നമ്മൾ ഒന്നും ഇല്ലാതിരിക്കുന്നിടത്ത് നാലുവരിയെങ്കിലും വരുന്നത് നല്ല കാര്യമാണ്. നാലുവരി പണിയുക, സർവീസ് റോഡുണ്ട്. സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം നിങ്ങൾ മാറ്റി വെച്ചിരിക്കുക. തിരക്ക് കൂടുമ്പോൾ ഈ സർവീസ് റോഡിനെ നമുക്ക് ആറുവരി പാതയാക്കി മാറ്റണം. അപ്പോൾ സർവീസ് റോഡിനുള്ള സ്ഥലം നമ്മൾ കണ്ടെത്തേണ്ടി വരും. അത്രയെങ്കിലും മുൻകൂട്ടി ചെയ്യാൻ പറ്റിയാൽ, മുൻകൂട്ടി കാണാൻ പറ്റിയാൽ വലിയ ബാധ്യത നാട്ടുകാരുടെ തലയിൽ വന്നു ചേരില്ല. കാരണം അത്രയധികം ട്രാഫിക്കാണ് വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത്. അതിന് പുറമെ അവിടെ ബങ്കറിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ക്രൂയിസിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഈ പറയുന്ന എമർജൻസി ഓപ്പറേഷൻസ് വരാം, മെയിൻ്റനൻസ് വരാം, മാനേജ്മെൻറ്റ് ട്രാൻസ്ഫർ വരാം, തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പുറംകടലിൽ നടക്കുന്നതിൻ്റെ ഒക്കെ അനുരണനങ്ങൾ ഇപ്പുറത്ത് റിംഗ് റോഡിലും പരിസരത്തുമായിട്ട് രൂപം കൊള്ളും. അതുകൊണ്ട് മൈസൂറിൻ്റെ പാഠം മുൻനിർത്തിയെങ്കിലും കേരളവും കേന്ദ്രവും രണ്ടു കൂട്ടർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. ഈ ഒരു വിഷയം പരിഗണിക്കണം. ഇപ്പോൾ ഇപ്പം തന്നെ ആറുവരിയാക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ആറുവരിക്കുള്ള ഇപ്പോഴേ ഉള്ള സ്ഥലം കണ്ടെത്തൽ ഇവയെല്ലാം ഇപ്പോൾ തന്നെ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ വലിയ കുരുക്കായി അത് മാറാൻ സാധ്യതയുണ്ട്. ഈ മൈസൂർ കഥ നല്ലവണ്ണം എല്ലാവരും, ബന്ധപ്പെട്ടവരെല്ലാവരും ഒന്നുകൂടി പഠിക്കുവാനുള്ള അഭ്യർത്ഥനയോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.